അപകടങ്ങൾ വർദ്ധിക്കുമ്പോഴും പഴയങ്ങാടി താവം റെയിൽവേ മേൽപ്പാലത്തിലെ കുഴികൾ അടക്കാതെ പൊതുമരാമത്ത് വകുപ്പ്. ഞായറാഴ്ച 10-ഓളം വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. കുഴിയടച്ച് പ്രതിഷേധിച്ച് നാട്ടുകാർ. ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന താവം പഴയങ്ങാടി മേൽപ്പാലത്തിലെ കുഴികളുടെ എണ്ണം ദിനേന കൂടി വരികയാണ്. റോഡിലെ വലിയ കുഴികളിൽ വീണ് വാഹനയാത്രക്കാർക്ക് അപകടം പറ്റുന്നതും പതിവ് കാഴ്ചയായി മാറി. ശക്തമായ മഴ കൂടി പെയ്തതോടെ ഞായറാഴ്ച മാത്രം 10-ഓളം വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിരുന്നു. ഓട്ടോറിക്ഷകളും ഇരുചക്രവാഹനങ്ങളുമാണ് അപകടത്തിൽപ്പെടുന്നതിൽ ഏറെയുമുള്ളത്.
വേറൊന്നുമില്ല, ഞാൻ മുമ്പേ വലിയ വണ്ടിയുടെ ആളാണ്. അപ്പോൾ ചെറിയ വണ്ടികൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് ഫോർ വീൽ അങ്ങനെ പോകുന്നു പോകും. അപ്പോൾ ത്രീ വീലൊക്കെ അങ്ങനെ കഴിഞ്ഞു പോകുന്നില്ല. അത്രയും വലിയ കുണ്ടാണ്. ഒരു വീല് വീണാൽ അതിന്റെ പകുതിയിലധികം കുഴിയാണ്. അപ്പോൾ അതിനൊരു സംവിധാനം എന്നുള്ള ലെവലിൽ നമ്മൾ കുറേ ആളുകൾ, പിന്നെ കുറേ ആൾക്കാരോട് പിന്നെ കാര്യങ്ങൾ ചോദിച്ചു. എല്ലാവരും വരാമെന്ന് പറഞ്ഞു. പക്ഷേ മഴ കഴിഞ്ഞിട്ട് വരാമെന്ന്.
അപകടങ്ങൾ കണ്ടുമടുത്തതോടെ കനത്ത മഴയെയും വകവയ്ക്കാതെ നാട്ടുകാർ തന്നെ കുഴിയടക്കാനും രംഗത്തിറങ്ങി. T Sajeevan, C K Ratheesh, E Rajeevan എന്നിവർ നേതൃത്വം നൽകി. കൃത്യമായ രീതിയിൽ പാലത്തിലെ കുഴിയടക്കാൻ അടിയന്തര നടപടികൾ തന്നെ അധികൃതർ കൈക്കൊള്ളണമെന്ന ആവശ്യവും നാട്ടുകാർക്കിടയിൽ ശക്തമാകുന്നുണ്ട്. Network news, Pazhayangadi.